ഈ ഇമ്മാന്റെ കരച്ചിൽ കേട്ടാ തോന്നും ഇവിടെ ആരോ മരിച്ചിട്ടുണ്ടെന്ന്. ഉമ്മ ആറ് മാസം കൂടി നമുക്ക് ഇവിടെ തന്നെ നിൽക്കാ. അതിൻ്റെ ഉള്ളിൽ ഒരു പത്തിരുപത് സെന്റ് സ്ഥലം വാങ്ങി ഒരു വീടിൻ്റെ തറയെങ്കിലും ഞാനതിൽ കെട്ടും ഇൻഷാ അല്ലാ. അല്ലെങ്കിലും ഈ വീട് എന്നോ പൊളിച്ചു കളയാനായിട്ടുണ്ട്. ഉമ്മാനെയും ഉപ്പാനെയും നല്ലൊരു വീട്ടിൽ താമസിപ്പിക്കുക എന്നുള്ളത് കുറേ കാലമായിട്ടുള്ള എൻ്റെ ഒരു സ്വപ്ന. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ദുബായിക്ക് പോണത്. ഗൾഫിലെത്തി നല്ലൊരു പണി കിട്ടിക്കഴിഞ്ഞാൽ ഇതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമില്ലമ്മ. അളിയനൊന്നും തോന്നരുത്, വീട് വിൽക്കല്ലാതെ വേറൊരു മാർഗം കണ്ടില്ല.
അതിനാർക്കാ റൂഫ് പരാതി? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
അല്ല, അളിയനൊന്നും പറയാത്തോണ്ടാ ഒരിടങ്ങേറ്.
ഞാനെന്തിനാ പറയണത്? ഉപ്പാന്റെ സ്വത്ത് വെക്കരുതെന്ന് ഞാനെങ്ങനെ പറയാ?
പെങ്ങന്മാർ കൂടി അവകാശപ്പെട്ട സ്വത്തല്ലേ.
പെങ്ങന്മാർക്ക് എന്തവകാശ? വീടിന്റെ ഉടമ ജീവിച്ചിരിക്കുമ്പോൾ മറ്റാർക്കും ഒരു അവകാശമില്ല. ഉടമന്റെ കാലശേഷം വല്ലതും ബാക്കിയുണ്ടെങ്കിലേ അവകാശികളുള്ളൂ. ആ ആ കാര്യം വിട്. എനിക്കിപ്പോൾ നിന്നെ സഹായിക്കാൻ കഴിയാത്തതിലുള്ള വിഷമേ ഉള്ളൂ.
പിന്നെപ്പോ കുടുംബക്കാരടുത്തും നാട്ടുകാരടുത്തും പോയി തെണ്ടണം. പതിനായിരം ചോദിച്ചാൽ ആയിരോ രണ്ടായിരം എടുത്തു തരും. പിന്നെ കുറേ കാലം ഓരോ മുമ്പിൽ തലയും കുനിച്ച് നടക്കും വേണം.
നീ പോയി നല്ലൊരു പണിയിലൊക്കെ ആവട്ടെ, ബാക്കി കാര്യമൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം.
ലത്തീഫ് അളിയനോടും വിശദമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. മൂപ്പർക്ക് എന്താ തോന്നുന്നെന്ന് ഇനി പടച്ചോനറിയാം.
എൻ്റെ അഭിപ്രായത്തിൽ മൂപ്പർക്ക് ഒരു പരാതി ഉണ്ടാവില്ല. എന്നാലും മൂപ്പർക്കൊന്ന് വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചാളാ, അതൊരു മര്യാദയാണല്ലോ.
ആയിക്കോട്ടെ, ഇന്നെ വിളിച്ച് സംസാരിക്കാം.